ശബരിമല ഹെൽപ്പ് ഡെസ്ക് പൊളിച്ചു മാറ്റാൻ യൂത്ത് കോൺഗ്രസിന് കെഎസ്ആർടിസിയുടെ നിർദ്ദേശം. പത്തനംതിട്ട ഡിപ്പോയിലെ യൂത്ത് കോൺഗ്രസ്, സംഘടിത തൊഴിലാളി കോൺഗ്രസ് എന്നിവരുടെ ഹെൽപ്പ് ഡെസ്ക്, ഫ്ലക്സ് ബോർഡുകൾ എന്നിവ നീക്കം ചെയ്യണമെന്നാണ് ഇപ്പോഴത്തെ ആവശ്യം. ശ്രീജിത്ത് ശ്രീകുമാരൻ പത്തനംതിട്ടയിൽ നിന്ന് ടെലിഫോണിൽ ചേരുന്നു. ഗുഡ് മോർണിംഗ് ശ്രീജിത്ത്, വിവരങ്ങൾ.
ഹെൽപ്പ് ഡെസ്കായി അവിടെ ഇരുന്നോട്ടെ എന്നതിൽ കെഎസ്ആർടിസിക്ക് പ്രശ്നമില്ല. അവിടെ വേണമെങ്കിൽ ഒരു ചെയറോ അല്ലെങ്കിൽ ടേബിളോ ഇട്ട് ഇരിക്കുന്നതിൽ അവർക്ക് വിഷയമില്ല. പക്ഷേ ഹെൽപ്പ് ഡെസ്ക് എന്ന് എഴുതിയ ഫ്ലെക്സ് ബോർഡും അതുപോലെ തന്നെ കൊടിതോരണങ്ങളും ഒന്നും തന്നെ പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എല്ലാ വർഷവും അസംഘടിത തൊഴിലാളി കോൺഗ്രസിന്റെ പേരിൽ പത്തനംതിട്ടയിലെ യൂത്ത് കോൺഗ്രസ് നേതാവ് നഹാസ് പത്തനംതിട്ട എല്ലാ വർഷവും നടത്താറുണ്ട് ഇത്തരത്തിലുള്ള ഹെൽപ്പ് ഡെസ്ക്. അതിൽ അവർ ഒരു ചുക്കുകാപ്പി വിതരണവും അതുപോലെ തന്നെ അവശ്യ മരുന്നുകളും ഒക്കെ അതിൽ വിതരണം ചെയ്യാറുണ്ട്, ഭക്തരെ സഹായിക്കാൻ വേണ്ടിയാണ്. ഇത്തവണ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലും ഒരു ഹെൽപ്പ് ഡെസ്ക് തൊട്ടപ്പുറത്ത് തന്നെ തുടങ്ങിയിരുന്നു. ഇതും ചെറിയ തോതിലൊരു വിവാദമായിരുന്നു. രണ്ടു കൂട്ടർ കൂടി എന്തിനാണ് ഇത്തരത്തിൽ ഫ്ലെക്സ് ബോർഡുകളൊക്കെ വെച്ച് അവിടെ രണ്ടു കൂട്ടരും ഇത്തരം ഇത് നടത്തുന്നതെന്നാണ് അവരുടെ ചോദ്യം ഉണ്ടായിരുന്നത്. അതിനിടയിലാണ് കെഎസ്ആർടിസി ഇപ്പോൾ രണ്ടു കൂട്ടരുടെയും ഫ്ലെക്സ് ബോർഡുകളും കൊടിതോരണങ്ങളും ആ പ്രദേശത്ത് നീക്കം ചെയ്യണം. ഫ്ലെക്സ് ബോർഡുകളില്ലാതെ ചെയറോ അല്ലെങ്കിൽ ടേബിളോ വെച്ച് അവിടെ ഇരിക്കാം, ഭക്തരെ സഹായിക്കാമെന്നാണ് ATO ഇപ്പോൾ ഉത്തരവിറക്കിയിരിക്കുന്നത്.
ഓക്കെ, thank you. Sreejith ശ്രീകുമാരനാണ് വിവരങ്ങൾ നൽകിയത്.